പ്രഭാത ചിന്തകൾ. വാക്കുകൾ പൂക്കളാണ്. സൗന്ദര്യം ഒഴുകുന്ന, സുഗന്ധം പരത്തുന്ന, സന്തോഷം പകരുന്ന, മനം കവരുന്ന പൂക്കൾ. സംഭാഷണത്തിൻ്റെ ഗുണനിലവാരം ജീവിതത്തിൻ്റെ ഉത്കൃഷ്ടത തീരുമാനിക്കും. കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെയും ധരിക്കുന്ന വസ്ത്രത്തിൻ്റെയും ഗുണമേന്മ ഉറപ്പുവരുത്തുന്ന നമ്മൾക്ക് ഉള്ളിൽ നിന്ന് വരുന്ന വാക്കുകളുടെ ശ്രേഷ്ഠതയും പരിശോധിക്കാനാവണം. ഓർക്കാതെ പറയുന്ന വാക്കുകൾ നാം സൂക്ഷിക്കുക. അത് പിന്നീട് ഓർത്തിരുന്ന് കരയാൻ കാരണമാകും. സത്യവും അസത്യവും തമ്മിൽ വലിയ ദൂരമില്ല. നന്മയുടെ തൊട്ടടുത്തു തന്നെയാണ് തിന്മയുടെയും താമസം. വാക്കിലും നോക്കിലും കർമ്മങ്ങളിലും സൗഹൃദങ്ങളിലുമൊക്കെ നമുക്ക് നന്മ കണ്ടെത്താനായാൽ ജീവിതം വിജയകരമാവും. ഏത് സാഹചര്യത്തിലും ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നേറാനുള്ള ആത്മവിശ്വാസം നേടുമ്പോഴാണ് സന്തോഷിക്കാനും സന്തുഷ്ടരായിരിക്കാനും നമുക്കാവുക. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് മറ്റൊരു വിഷയവുമായി നിങ്ങളോടൊപ്പം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.